കാമപുരത്ത് ശ്രീ ഭദ്രകാളി ക്ഷേത്രം നമ്മുടെ ആലപ്പുഴ കരുമാടി വില്ലേജിൽ അമ്പലപ്പുഴ തിരുവല്ല സ്റ്റേറ്റ് ഹൈവേക്ക് സമീപമാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇത്രയേറെ തിരക്കുള്ള ഒരു റോഡിന് സമീപമാണെങ്കിലും ആ തിരക്കുകളൊന്നും തന്നെ ബാധിക്കാതെ മനോഹരമായ ഒരു സമാധാന അന്തരീക്ഷമാണ് ഈ ക്ഷേത്രത്തിനുള്ളത്. കേരളത്തിൽ വടക്കോട്ട് ദർശനമായി ഉഗ്രഭാവത്തിൽ ഭദ്രകാളിയെ പ്രതിഷ്ഠിച്ചിട്ടുള്ള അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണിത്. ചെമ്പകശ്ശേരി രാജഭരണകാലത്താണ് കാമപുരം ക്ഷേത്രത്തിന് തെക്കുവശം കാവിൽ ക്ഷേത്രം നിർമ്മിക്കുന്നത്. ഐതിഹ്യം പറയുന്നത് സമീപത്തുള്ള കാവിൽ ക്ഷേത്രത്തിൽ ശംഖ് വിളിച്ചുകൊണ്ടിരുന്ന വ്യക്തിയുടെ സ്വപ്നത്തിൽ ദേവി പ്രത്യക്ഷപ്പെട്ടു എന്നും തെക്കുഭാഗത്തെ അടവിക്കാവിൽ കൂടി ശംഖ് വിളിക്കണം എന്ന് പറഞ്ഞു എന്നുമാണ്. ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെ ഒരു കളത്തട്ട് കാണാം. ഉച്ചസമയത്ത് യാത്ര ചെയ്യുന്ന ആളുകൾക്ക് വളരെ ഉപകാരമാണിത്. ഇവിടെ രണ്ട് അമ്പലങ്ങളാണുള്ളത്. അതിന് നടുവിലായി ആകാശമുട്ടെ ഒരു ആൽമരമുണ്ട്. കാണുമ്പോൾ തന്നെ ഒരു സന്തോഷം തോന്നും. കുട്ടിക്കാലം തൊട്ട് തന്നെ ഇവിടെ വരുമ്പോൾ ഈ ആൽമരത്തിൽ ഒരു ഊഞ്ഞാലുണ്ട്. ഒരുപാട് ഫോട്ടോഷൂട്ട് ചെയ്യാൻ ആളുകൾ വരുന്ന ഒരു സ്ഥലം കൂടിയാണിത് കേട്ടോ. കരുമാടിക്കുട്ടനും ചലിക്കുന്ന കൽവിളക്കുള്ള ക്ഷേത്രവും ഇതിന് സമീപം തന്നെയാണുള്ളത്. എന്തായാലും ഊഞ്ഞാൽ കണ്ടാൽ അത് ഏത് പ്രായത്തിലും ആടാൻ തോന്നുന്ന മലയാളികളുണ്ടോ? അങ്ങനെ ഒന്ന് ഊഞ്ഞാലൊക്കെ ആടി വീട്ടിലേക്ക്. വീക്കെൻഡ് അധികം തിരക്കില്ലാത്തൊരു സ്ഥലത്തേക്കാണ് നിങ്ങൾക്ക് വരാൻ ആഗ്രഹമെങ്കിൽ ധൈര്യമായി ദേ ഇങ്ങോട്ട് വരാം.